നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന പാഠഭാഗമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാഠഭാഗമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ tenth plus two degree level പരീക്ഷകളിൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. പി എസ് സിയുടെ ഏത് പരീക്ഷകൾ എടുത്ത് പരിശോധിച്ചാലും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലേ. വളരെ എളുപ്പത്തിൽ മാർക്ക് നേടാൻ കഴിയുന്നതും വേഗത്തിൽ പഠിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു ഭാഗമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെത്. എന്നാൽ എന്താണ്, കുറേ ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കാം, നമുക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഭരണഘടനയുടെ ബേസിക്കായ കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യാൻ സാധിക്കൂ. പ്രത്യേകിച്ച് പരീക്ഷകളിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്താണ് എസ് സി ആർ ടി പാഠഭാഗം എന്താണ് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ഒരു പാഠഭാഗം ആരംഭിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു കവർ പേജൊക്കെ കാണിച്ചുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് ജവഹർലാൽ നെഹ്റു അഭിസംബോധന ചെയ്ത ആ ഒരു പ്രസംഗത്തിൻ്റെയൊക്കെ ഫോട്ടോ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു പാഠഭാഗം ആരംഭിക്കുന്നത്. ഈ പാഠഭാഗത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പാഠം ആരംഭിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ഇന്ത്യ ജനങ്ങൾക്ക് നൽകിയ പ്രധാനപ്പെട്ട രണ്ട് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. ഒന്ന് ജനാധിപത്യ ഭരണക്രമവും മറ്റൊന്ന് ക്ഷേമരാഷ്ട്ര നിർമ്മാണവും. നമുക്കറിയാം, ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തിൽ നിന്നും നമ്മളെന്താണ് സ്വാതന്ത്ര്യം നേടി നമ്മുടെ രാഷ്ട്രം ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ മഹാരാജ്യമായിട്ട് ഉയർന്നു വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എങ്ങനെ ജനാധിപത്യം വളരെ വിജയകരമായി ഇത്രത്തോളം ജനസംഖ്യയുള്ള ഒരു രാഷ്ട്രത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാം, ഒരു ക്ഷേമരാഷ്ട്രമെന്ന സങ്കല്പത്തെ എങ്ങനെ ഊട്ടിയുറപ്പിക്കാം എന്നുള്ളത്. അത്തരത്തിൽ നമുക്ക് എന്താണ് ഒരു ജനാധിപത്യവും ക്ഷേമരാഷ്ട്രവും ഒക്കെ സാധ്യമാകണമെങ്കിൽ ഒരു ഭരണഘടന ആവശ്യമാണ് എന്ന് രാഷ്ട്രനിർമ്മാതാക്കൾക്ക് അറിയാമായിരുന്നു. അത്തരത്തിൽ ഒരു ഭരണഘടനയുടെ രൂപീകരണത്തിലേക്ക് വന്ന കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും അതുപോലെ തന്നെ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയവും വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ലക്ഷ്യപ്രമേയത്തിൽ നിന്ന് ഭരണഘടനയിലേക്കുള്ള ആ ഒരു യാത്ര അതൊന്ന് പരിശോധിക്കാം.
ആദ്യമായിട്ട് നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് എന്നൊന്ന് മനസ്സിലാക്കുക. ലക്ഷ്യപ്രമേയം എന്തുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണം അല്ലെങ്കിൽ മനസ്സിലാക്കണമെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. പ്രത്യേകിച്ച് കുട്ടികൾ ശ്രദ്ധിക്കുക, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പോലെയുള്ള പരീക്ഷകൾക്ക്, ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷകൾക്ക് നമുക്ക് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ശരിയായി തന്നെ നൽകുക എന്നത് അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് എന്താണ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കി പോകണം. നമുക്ക് ആദ്യം ലക്ഷ്യപ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് എസ് സി ആർ ടി പാഠപുസ്തകം പറയുന്നത് എന്ന് പരിശോധിക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി തീർക്കുവാനും അതിനായി ഒരു ഭരണഘടന തയ്യാറാക്കുവാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നു. എന്താണ് ലക്ഷ്യപ്രമേയത്തിൽ ആദ്യമായിട്ട് പറയുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭ, അതായത് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി, ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായിട്ട് തീർക്കുവാനും അതിനായിട്ട് ഒരു ഭരണഘടന തയ്യാറാക്കുവാനുമുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയത്തെ പ്രഖ്യാപിക്കുന്നു. എന്താണ് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി ചെയ്യുന്നത്? എന്താണ്? ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായിട്ട് നമ്മുടെ ഇന്ത്യയെ മാറ്റണമെങ്കിൽ അതിനൊരു ഭരണഘടന വേണമെന്നും ആ ഭരണഘടന തയ്യാറാക്കുവാനുള്ള ഗൗരവമേറിയ ദൃഢനിശ്ചയത്തെ പ്രഖ്യാപിക്കുന്നു. എന്ത്? ഭരണഘടനാ നിർമ്മാണ സഭയിലൂടെ. സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്നത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറായിട്ടുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു ഭാഗങ്ങൾ എന്നിവയുടെ ഒരു യൂണിയനായിരിക്കും. എന്താണ് സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്ന് പറയുന്നത്? അത് പഴയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശങ്ങളും ഇന്ത്യൻ സംസ്ഥാനങ്ങളും ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുള്ള ഭാഗങ്ങളും ഒക്കെ ചേർന്ന ഒരു യൂണിയനായിരിക്കും ഈ സ്വതന്ത്ര പരമാധികാര ഇന്ത്യ എന്ന് ലക്ഷ്യപ്രമേയം പറയുന്നു. ആരവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ്? ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം. ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾ സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും. എന്താണ് ലക്ഷ്യപ്രമേയം പറയുന്നത്? ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്ന പ്രദേശങ്ങൾക്കെല്ലാം സ്വയംഭരണ യൂണിറ്റുകളായിരിക്കും അവ. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാകാതെയുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അവയ്ക്ക് നൽകപ്പെടും.
സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ നിന്നുമായിരിക്കും ഉത്ഭവിക്കുക. എന്താണ്? സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ എല്ലാ അധികാരങ്ങളും അത് ജനങ്ങളിൽ നിന്നുമായിരിക്കും ഉത്ഭവിക്കുക. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള നീതിയും പദവി സമത്വവും അവസര സമത്വവും നിയമത്തിനു മുൻപുള്ള സമത്വവും കൂടാതെ നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി സംസ്കാരം, ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടനയും പ്രവർത്തനവും എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. എന്താണ്? ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായിട്ടുള്ള നീതിയും പദവി സമത്വവും അവസര സമത്വവും നിയമത്തിനു മുൻപുള്ള സമത്വവും ഇത് കൂടാതെ എന്താണ്? നിയമത്തിനും പൊതുധാർമ്മികതയ്ക്കും വിധേയമായി സംസ്കാരം, ആവിഷ്കാരം, വിശ്വാസം, ആരാധന, തൊഴിൽ, സംഘടനയും പ്രവർത്തനവും എന്നീ മൗലിക സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഇതെല്ലാം ലക്ഷ്യപ്രമേയത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്തെല്ലാമാണ് ലക്ഷ്യപ്രമേയത്തിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് എന്താണ്? അത്യാവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിലെ ചില ആശയങ്ങളാണ് നമ്മളിപ്പോൾ പരിശോധിച്ചത്. ഇവിടെ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്താണ്? എന്നാണ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? എന്നാണ് നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേറ്റാണ്, നമ്മൾ എപ്പോഴും ഓർത്തു വെക്കേണ്ടതാണ്. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ആരാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു ആണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. എവിടെയാണ് അവതരിപ്പിച്ചത്? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഥവാ ഭരണഘടനാ നിർമ്മാണ സഭയിലാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ഏത് ഡേറ്റിലാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്.
ഇവിടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരാമുഖം നൽകിയിട്ടുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആമുഖം എന്താണോ അത് ഇവിടെ നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. നമുക്കൊന്ന് വായിക്കാം. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം, ബാക്കി വായിക്കാം, പക്ഷെ നമ്മളിവിടെ ആദ്യം നോക്കേണ്ടത് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണത്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് we the people of India, ഭാരതത്തിലെ ജനങ്ങളായ നാം. എങ്ങനെയാണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കേട്ടോ. ഭാരതത്തിലെ ജനങ്ങളായ നാം, we the people of India, അങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്താണ്? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി. എങ്ങനെയാണ്? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി. അത് ഇവിടെ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി അങ്ങനെ പറയുമ്പോൾ എന്താണ്? Sovereign socialist secular democratic republic. ഈ ടേംസ് ഒക്കെ പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്, കാരണം പല ആവർത്തി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം എന്താണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം, we the people of India, അങ്ങനെയാണ് ആരംഭിക്കുന്നത്. എന്ത്? കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആമുഖം. ഇവിടെ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പഠിക്കുന്നതിനുള്ള സൗകര്യത്തിന് അതിനെ പസോമജെറി എന്ന് പറഞ്ഞ കോഡ് ഉപയോഗിച്ച് പഠിക്കാറുണ്ട്. അത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആക്കുന്നില്ല. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി, അതായത് sovereign socialist secular democratic republic. അപ്പം എന്താണ്? We the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic and to secure to all its citizens. എന്താണ്?
ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം പൗരന്മാർക്കെല്ലാം എന്തൊക്കെയാണ് ഉറപ്പുവരുത്തുക? സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും. ഇവിടെ എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊന്ന്? നീതി അല്ലേ? നീതി എന്ന് പറയുമ്പോൾ എന്താ? ജസ്റ്റിസ്. എന്തൊക്കെ തരത്തിലുള്ള ജസ്റ്റിസ് ആണ്? സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയാണ്. Social, economic and political justice ആണല്ലേ? സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും. എന്താണ് മറ്റൊന്ന്? സ്വാതന്ത്ര്യം അല്ലേ? സ്വാതന്ത്ര്യം എന്തിനൊക്കെയുള്ളതാണ്? ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും. Liberty of thought, expression, belief, faith and worship. എന്തൊക്കെയാണ്? Liberty of thought, expression, belief, faith and worship. പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും. എന്താണ്? Equality of status and opportunity. എന്താണ്? പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും അത് രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ. എന്താണ്? ഇൻ our constituent assembly ഏതാ ഒരു ഡേറ്റും കൂടി പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. ഇവിടെ പക്ഷേ ഫ്രറ്റേണിറ്റി ആണ് പറയുന്നത് അല്ലേ? Assuring the dignity of the individual and the unity and integrity of the nation. എന്താണ് ഫ്രറ്റേണിറ്റി? അത് ഒരു വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ. ഇവിടെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് ടേംസ് ഉണ്ട്. അതാണ് ഒന്ന് sovereign socialist secular democratic republic ആണ് ഇന്ത്യ അല്ലേ? എന്താണ്? Sovereign socialist secular democratic republic. നമ്മളോട് ഈ ടേംസിൻ്റെയൊക്കെ ഒരു ഓർഡറിൽ എന്ത് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളതെന്ന് ചോദിക്കും. എങ്ങനെയാണ്? ആദ്യം സോവറിൻ ആണ്, പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി. അപ്പൊ എന്താണ്? Sovereign socialist secular democratic republic.
അതാണ് പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി. അതോടൊപ്പം എന്താണ്? Justice, liberty, equality, fraternity. എന്തൊക്കെയാണ്? Justice, liberty, equality, fraternity. പഠിച്ചു വെക്കുക, ചോദിക്കുമെന്നുള്ളത് ഉറപ്പാണ്. Justice, liberty, equality, fraternity. ഇത്രയും മാത്രമല്ല, ഇനിയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണ്? നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ഒരേ ഒരു തീയതിയെ പരാമർശിക്കുന്നുള്ളൂ. അതേതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാം തീയതി. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. നവംബർ ഇരുപത്തിയാറാണ് എന്ത്? നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ് മാത്രമാണ്. ഈ നവംബർ ഇരുപത്തിയാറിന്റെ പ്രത്യേകത എന്താണ്? നവംബർ ഇരുപത്തിയാറാണ് ഭരണഘടനാ ദിനം അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ് മാത്രമാണ് കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിൽ പരാമർശിക്കുന്ന ഏക തീയതി. ഇതും നമ്മളോട് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്താണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ടല്ലേ? നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന ഏക തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. നവംബർ ഇരുപത്തിയാറാണ് നമ്മൾ ഭരണഘടനാ ദിനമായിട്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നത് നവംബർ ഇരുപത്തിയാറാണ്. അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കുക. ഭരണഘടനയുടെ ആമുഖം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എന്താണ് പരീക്ഷയിൽ നമുക്ക് വേഗത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് വളരെ എളുപ്പം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിൾ. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഇന്ന് ഡിസ്കസ് ചെയ്തത്? നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം. ആ ലക്ഷ്യപ്രമേയത്തിലെ കുറച്ച് പ്രധാന പോയിന്റുകൾ, അതായത് ലക്ഷ്യപ്രമേയത്തിൽ പറയുന്ന അഞ്ച് പ്രധാന പോയിന്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എന്നാണ്, എവിടെയാണ്, ആരാണ് അവതരിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ആണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന്. രണ്ടാമതായിട്ട് നമ്മൾ ഭരണഘടനയുടെ ആമുഖം അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഭരണഘടനയുടെ ആമുഖം, ആ ആമുഖത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ആമുഖം ആരംഭിക്കുന്നത് we the people of India, ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം ആരംഭിക്കുന്നത്.
അവിടെ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് അല്ലേ? അതും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പിന്നെ എന്താണ് പറയുന്നത്? Justice, liberty, equality, fraternity. എന്തൊക്കെയാണ്? Justice, liberty, equality, fraternity. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖത്തിൽ പരാമർശിക്കുന്ന ഏക തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആണ് നവംബർ ഇരുപത്തിയാറ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കുന്നത്. നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ ക്വസ്റ്റ്യൻസിനെല്ലാം നമ്മൾ ആൻസർ എഴുതിക്കൊണ്ട് നമുക്ക് എന്താണ് നമ്മളെ റാങ്കിലേക്ക് എത്തുന്ന, ഉയർന്ന റാങ്കിലേക്ക് എത്തുന്ന തരത്തിലേക്ക് നിങ്ങളെ പ്രാപ്തമാക്കാൻ ഈ ക്ലാസ്സുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ക്ലാസ്സുകൾ കേൾക്കാനും നോട്ട്സൊക്കെ എഴുതിയെടുക്കാനും ആവർത്തിച്ച് കേൾക്കാനും മറ്റു കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.